ഹെവി കേട്ടോ,
ഗായ്സ്, വാള അടിച്ചിരിക്കുകയാണ് ഗായ്സ്.
ഹെവി വളയാ. മറ്റേ ടോർച്ച് എന്തിനാ?
എന്തുണ്ട്?
നല്ല ഹെവി കേട്ടോ.
ബ്ലസ്സനാണെന്ന് വലിച്ചു കയറ്റുന്നത് ഹെവിയാണ് ബ്ലസ്സൻ പറയുന്നത്.
രസം പറഞ്ഞ ഹെവിയാന്നറിയാലോ.
ബ്ലസ്സനായോണ്ടുള്ളത് നിങ്ങൾ പേടിച്ചാൽ മതി കേട്ടോ, ബാക്കി ആരും പേടിക്കാം. ബ്ലസ്സൻ വെള്ളത്തിൽ പോകും ചിലപ്പോൾ.
ഓ ഓ
ബ്ലസ്സൻ്റെ ഡാൻസ് കാണാം. ബ്ലസ്സാ ഇന്നത്തെ ഡാൻസ് കണ്ടില്ല, പിള്ളേരൊന്ന് കാണിച്ചിട്ട്, പിള്ളേരൊന്ന് കാണിച്ചേ, ഡാൻസൊക്കെ ഒന്ന് കാണിച്ചേ, പിള്ളേരൊന്ന് കാണണ്ടേ.
ഡാൻസ് നമ്മൾ നിർത്തിയില്ലേ? ഡാൻസ് നമ്മൾ നിർത്തി, ഫുൾ ആക്ഷൻ.
വലിച്ചു കയറ്റുന്നത് നമുക്ക് എത്ര കിലോ ഉണ്ടെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പറയുന്നവർക്ക് ബ്ലസ്സൻ
റോഡും ട്രെയിനും
റോഡ് റെയിലും സ്പോൺസർ ചെയ്യുന്നതാണ്. ആ അവിടെ നമ്മുടെ എത്തിയിട്ടുണ്ട്,
നോക്കി കിട്ടിയാ മേഡം.
നമ്മുടെ ചെറുക്കനവിടെ എത്തിയിട്ടുണ്ട്.
ഇല്ലില്ല, പൊക്കിയാറ്റില്ലേ.
അങ്ങനെ
ആ നൂലെ പിടിച്ച് വലിച്ചിട്ട് ആ സ്റ്റിക്ക് ഒന്നാ ഒടിഞ്ഞിരിക്കുന്ന സ്റ്റിക്കാ
നീ പഠിച്ച് വിട്ടുപോവോ?
ചിലപ്പം.
അടുപ്പിക്കേ,
എന്നുവെച്ചാ
എനിക്ക് എടാ അവനെ പിടിച്ചടാ. ഗൈസ്, ഒരു കൈ കൊണ്ട് ഇതും ഒരു കൈ കൊണ്ട്
വിട്ടുപോകത്തില്ലായിരിക്കുമല്ലോ അല്ലേ?
വിട്ടുപോയാൽ ഞാൻ ചവിട്ടി അതിനകത്തിടും. അതിനെ തപ്പി തപ്പി പിടിച്ചോണ്ട് വരണം.
മടുത്തില്ല,
ഗൈസ്, അതാണ് നമ്മുടെ വാള. ഓ, തലയിലൊരു പൊട്ടും തൊട്ടാൻ വരുന്ന കണ്ടില്ലേ.
കുറിയൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഒറ്റ ഒരെണ്ണാണ്ട് കൊണ്ടുവരണം കേട്ടോ.
ആ,
അയാളെ വായിക്കാത്ത ബാക്കി ഫുള്ള്
അങ്ങനെ നാളുകൾക്ക് ശേഷം നമുക്കൊരു വാള. അതും
ചുറ്റിക്ക്
മിക്കവാറും ചേട്ടൻ ഇവിടെ വെള്ളത്തിൽ കളയാൻ തോന്നുന്നു.
ഇത് പിടി, ഈ ഇത് നീ ഇത് കൂടെ പിടിച്ചേ, ഈ ഇതും കൂടെ എല്ലാം കൂടെ നമുക്ക് പറ്റുന്ന കാര്യമാണ്.
പിന്നെ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിക്കാം.
ചെരുപ്പ് ഏ
നീ കയറട്ടെ, നീ കയറട്ടെ,
ആ കാണിക്കാം അങ്ങോട്ട്.
ഇങ്ങോട്ട് കൊണ്ടുപോടാ.
അപ്പം ഇന്നത്തേക്കുള്ള നമ്മുടെ ഫസ്റ്റാണ്.
ഇത് ഞാൻ പിടിച്ച വാഴയുടെ കുഞ്ഞാന്ന് തോന്നുന്നല്ലടാ.
അതാ പോയിക്ക്. ആ രണ്ടെണ്ണം.
അതിപ്പോൾ കയറിയതാ ബാക്കിയൊക്കെ.
ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
ഇതെന്നെ അടിയോ അടിച്ചല്ലേ.
ഓഫ് ചെയ്തോ?
ഇല്ല, ചെയ്യട്ടെ.
ഇല്ല.
ഇപ്പൊ കയ്യെ കുത്തി കയറുമല്ലോ, അതുകൂടെ നമുക്ക് എടുക്കാം.
നീ എടുക്ക്.
ആ കണ്ടോ,
ബ്ലസ്സം മടുത്തിരിക്കുകയാണ് ഗൈസ്.
വെറുതെ കൈ കുത്തി കൈ കളയേണ്ട കാര്യമില്ല.
ചെയ്യുവോ കോട്ടയം? ഇതിലേക്ക് ഇത് കയറിയേക്കുന്നേ.
ഏത് മീനെയും എങ്ങനെ വേണമെങ്കിലും പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തപ്പ വന്നിരിക്കുകയാണ്.
തപ്പല്ല, call me doc.
Jason Doc.
നീ കിടന്ന് പിടയ്ക്കുന്ന കാരണമല്ലേ നിന്റെ.
ഓക്കെ,
ഓക്കെ, പൊക്കിക്കോ.
പിന്നെ വായിക്കാത്ത പല്ലില്ലല്ലോ.
ഇല്ലില്ല,
ഇല്ല ഇല്ല ഗൈസ്,
അത് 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 വേണം കേട്ടോ. ഒരു ചെറിയൊരു വാളക്കുഞ്ഞിനെ പിടിക്കാൻ മേലെങ്കിൽ
ചെറുവോ? വലിയ കുഴപ്പമില്ല. നിർത്തിയിട്ടൊരു ഫോട്ടോ എടുത്തു.
പൊക്കി പിടിച്ചേ, പൊക്കി പിടിച്ചേ, പൊക്കി പിടിച്ചേ.
ചൂണ്ട ചവിട്ടരുതേ, ചൂണ്ടിങ്ങനെ വെക്കുവാണേ. കണ്ട ചവിട്ടും.
കടിക്കുവാ.